അപ്പോൾ മിക്സർ ഇവിടെ എത്തിയിട്ടുണ്ട്, ഒക്കെ റെഡി ചെയ്താ. ഈ സൈഡ് ഭാഗമാണ് സെറ്റാക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് പുതുതായിട്ട് ടാറിങ് കഴിഞ്ഞ സ്ഥലം കണ്ടില്ലേ, ഒന്ന് ഒരു വൺ സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ രണ്ടത്താണി അങ്ങാടിയിലാണ് ഉള്ളത്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. നമ്മൾ റോയൽപ്പടി ഭാഗത്തൊന്ന് പോയേക്കട്ടെ. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടോ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. രണ്ട് സർവീസ് റോഡ് ഇപ്പോൾ തിരക്കാണ്, കാരണം വർക്കുകളവിടെ നല്ല സജീവമായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഏകദേശമൊക്കെ ടാറിങ് കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. സെൻറ്ററിൽ ഒക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട് ഡിവൈഡറൊക്കെ. ഏതായാലും കുറച്ച് അവിടെയൊക്കെ ഒന്ന് പോയേക്കട്ടെ. അങ്ങനെ ആകെ മാറിക്കഴിഞ്ഞു കണ്ടില്ലേ. പിന്നെ ഇവിടെ നമ്മളെ പഴയതാ. അങ്ങനെ ആകെ മാറിക്കഴിഞ്ഞു. പിന്നെ ഇവിടെ കുറച്ച് ഡ്രെയിനേജിനുള്ളതാ കുറേ റെഡിമെയ്ഡ് ഇവിടെ കൊടുന്ന് ഇറക്കിയിട്ടുണ്ടല്ലേ. അതാ നമ്മളെ പുതിയ സർവീസ് റോഡ് കേട്ടോ. അങ്ങനെ നമ്മൾ റോയൽ പടി എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗം കൂടി ഉണ്ട് ഇതാ കോൺക്രീറ്റ് ചെയ്യാൻ. നമ്മളെ ഗാലക്സി അല്ലേ, ഗാലക്സി റോഡാണ് ഇവിടെ, ഓഡിറ്റോറിയം.
ഇപ്പോൾ റോയൽപ്പടി ഭാഗത്ത് ഇതാ മാറ്റമില്ലാതെ തുടരുന്നു. ഇവിടെ നാടിഞ്ഞ പൂവഞ്ചന ഭാഗത്തേക്കുള്ള വർക്കുകളാണ് തകൃതമായി നടന്നുകൊണ്ടിരിക്കണേ. KNRCLന്റെ ഏച്ചെടുത്ത കടന്നു വരികയാണ് സർവീസ് റോഡിലൂടെ. ഇപ്പോൾ റോയൽപ്പടി ഭാഗത്ത് ഇതുവരെയാണ് ആദ്യം ടാറിങ് കഴിഞ്ഞിട്ടുള്ളത്. ഇല്ലേ? അവിടെ സ്റ്റോപ്പാണ്. ഇപ്പോൾ സർവീസ് റോഡ് ഫുള്ള്. അപ്പോൾ ഇവിടെ നിന്നാണ് പുതുതായിട്ട് ടാറിങ് കഴിഞ്ഞ സ്ഥലം കണ്ടില്ലേ? ഒന്ന് ഒരു വൺ സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവിടെ കുറച്ച് ഭാഗം ഇവിടെ പുതുതായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, ഇല്ലേ? അത് രണ്ടത്താണി കഴിഞ്ഞ് നമ്മളെ റോയൽപ്പടി പൂവഞ്ചന്റെ ഈ അടിയിലിട്ടാ. ഇവിടുന്ന് കുറച്ചുകൂടെ പോയാലാണ് പൂവഞ്ചന. ഇവിടെ ഇവിടെ കോൺക്രീറ്റ് ഉണ്ട് കേട്ടോ വണ്ടിയുടെ സൈഡിൽ. അങ്ങനെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. സൈഡ് മൊത്തം. അപ്പോൾ മിക്സർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒക്കെ റെഡി ചെയ്താ. ഈ സൈഡ് ഭാഗമാണ് സെറ്റാക്കുന്നത്. തുമ്പിക്കായി നീട്ടി. റോയൽപ്പാടി ഭാഗത്തു നിന്ന് ഇങ്ങനെ പോന്ന് പൂവഞ്ചന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അവിടെ ഓവർപാസിന്റെ അതുവരെ എത്തിയിട്ടുണ്ട്. One side tarring.
അങ്ങനെ അതിവേഗത്തിൽ ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കുറച്ച് ഭാഗം കഴിഞ്ഞാൽ ഒരുവിധമൊക്കെ ഇവിടെയൊക്കെ റെഡിയാവും. അങ്ങനെ മിക്സ് ആക്കിയിട്ട് അധികത ജോയിന്റ് ചെയ്തു. അപ്പോൾ നമ്മൾ തിരിച്ചു പോന്നു. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.